അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാഹി യാത്രയിൽ ഏകദേശം ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ എത്തിയപ്പോൾ ഞാൻ ബഷീറാക്കനോട് പറഞ്ഞ്, നമുക്കിവിടെ പെൻഷൻ കൊടുക്കുന്ന ഒരു സഹോദരൻ ഉണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, നമുക്ക് പോയി കാണാം. അങ്ങനെ ആ സഹോദരൻ്റെ വീട്ടിൽ പോയി. അവിടെ ആ സഹോദരൻ കിഡ്നി മാറ്റി വെച്ചതാണ്. ഇപ്പോൾ ഡയാലിസിസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സഹോദരൻ്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ആ സഹോദരൻ്റെ ഒരു പെങ്ങളുണ്ട്. ആ സഹോദരിക്കും ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവിടുത്തെ ഉമ്മ ഇങ്ങനെ പറയാണ്, എൻ്റെ ഭർത്താവ് ഇരുപത് കൊല്ലം മുമ്പേ ഡയാലിസിസ് ചെയ്തുകൊണ്ട് നിന്ന്, രണ്ട് കൊല്ലം ഡയാലിസിസ് ചെയ്ത് അതിന് ശേഷം ഭർത്താവ് മരിച്ച്. പിന്നെ എൻ്റെ ഈ മോന് ഇതേപോലെ ഡയാലിസിസ് ചെയ്ത്, ഒരു മോൾക്ക് ഡയാലിസിസ് ചെയ്ത്, വേറൊരു മോള് ഇതേപോലെ ഡയാലിസിസ് ചെയ്ത് മരണപ്പെട്ട്. ഇപ്പം ഈ രണ്ട് കുട്ടികളും ഇങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എൻ്റെ മോളെ കെട്ടിച്ച മരുമോന് ഇപ്പം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കുടുംബത്തിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഒരു പ്രയാസം തോന്നി. കാരണം ഈ രണ്ട് രോഗികൾക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, പെൻഷൻ കൊടുക്കണത്. അപ്പം ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആരോ പറഞ്ഞ് കേട്ടാണ്ടാണ് ഇങ്ങോട്ട് നമ്മൾ ബിസ്മിയിലെത്തിയത്. ഇല്ല, രോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കുടുംബത്തിന് അങ്ങനത്തെ ഒരു ഇതില്ല. പക്ഷേ ഒക്കെ അള്ളാൻ്റെ ഒരു പരീക്ഷയാണ്, നാളേക്കുള്ളൊരു നമുക്കുള്ളൊരു മുതൽക്കൂട്ടാന്നൊക്കെ കാക്കങ്ങനെ കുറച്ച് സമാധാനിപ്പിച്ച്. നമ്മളെന്താ വെച്ചാൽ ഇങ്ങനെയുള്ള രോഗികളാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് വേറൊരു രോഗിൻ്റെ അടുത്ത് പോയി. ആ സഹോദരൻ ഇതുപോലെ രണ്ട് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൾഫിൽ വിദേശത്ത് ജോലിയൊക്കെ ഉണ്ടായിനി. അത് കഴിഞ്ഞിങ്ങനെ ഇങ്ങനെ നാട്ടിൽ വന്ന് ഇങ്ങനെ രോഗം ഉണ്ടായതിന് ശേഷം ഇങ്ങനെ ഒരു രണ്ട് രണ്ട് വർഷമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കാം. അയാൾക്ക് ഷുഗറും ഉണ്ട്. ഷുഗർ ഉണ്ടായിട്ട് ആ സഹോദരൻ്റെ കാല് മുറിച്ചിട്ടുണ്ട്. കാലിൻ്റെ അടിഭാഗം ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. വളരെ പ്രയാസമാണ്. അപ്പോൾ ആരോ പറഞ്ഞ് കേട്ടിട്ടാണ് ഇപ്പം ബിസ്മിയിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് വേറൊരു സഹോദരൻ്റെ അടുത്ത് പോയി. ആ സഹോദരന് ക്യാൻസറാണ്. ആദ്യം ഷുഗറുണ്ട്, ആ സഹോദരന് ഷുഗറുണ്ട്, കാലിന് ചെറിയൊരു മുറി മുറിയുണ്ട്. ആ മുറി മാറി മാറുന്നില്ല, ഇങ്ങനെ കൂടി കൂടി ആ തണ്ടാവരൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മേപ്പിട്ട് കയറി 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 ഇങ്ങനെ മുട്ടിൻ്റെ അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇപ്പം ആ സഹോദരന് ഇത് കീമോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ആ സഹോദരന് കീമോ ചെയ്യണതിനപ്പുറം തന്നെ ഇപ്പം ഇങ്ങനെ ഇപ്പുറത്ത് ടെസ്റ്റ് ചെയ്തതിൽ പറഞ്ഞാണ് സ്പ്രെഡായിട്ടുണ്ട്, ലെൻസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്.
അപ്പോൾ ആ സഹ ആ രോഗിനെ നോക്കണ ഭാര്യ ഈ രോഗിനെ അത്രയും ഇതായിട്ടാണ് ആ ഭാര്യ ഇങ്ങനെ നോക്കണത്. നാല് വർഷമായിട്ട് ഞാൻ ഒരാളെയും കൊണ്ടുപോയില്ല. ഞാൻ എൻ്റെ കുട്ടികളെ അവിടെ വെച്ചാണ്ട് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ വീട്ടിലാക്കിയാണ്ട് ഞാനാണ് മെഡിക്കൽ കോളേജിനും എല്ലാ സ്ഥലത്തേക്കും ഞാനാണ് എൻ്റെ പുതിയാപ്പിളിനെ കൊണ്ടുപോകലെന്നിങ്ങനെ ആ നല്ലൊരു ആ ഒരു ഇതോട് കൂടി നല്ല രീതിയിലാണ് ആ സഹോദരി ആ ഒരു പുതിയാപ്പിളിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. നമുക്കെന്താ വെച്ചാൽ നമ്മളൊക്കെ അങ്ങനെ കേൾക്കലുണ്ട്, ഇവിടെ ഇപ്പം കുറേ കേൾക്കലുണ്ട്. ഓരോ രോഗികൾ ഒരു രോഗം വരുമ്പോഴത്തേന് ഭാര്യ പോവുക അല്ലെങ്കിൽ ഭർത്താവ് പോവുക, ഇതൊക്കെ നമ്മളിങ്ങനെ കാണേണ്ടത്. എന്നാലും അള്ളാൻ്റെ വജു ഉദ്ദേശിച്ച് ഇതൊരു പരീക്ഷണമാണ് എന്ന് വിചാരിച്ചിട്ട് കുറേ സഹോദരിമാർ ഇതേപോലെ എന്ത് ചെയ്യണേ. അത് കഴിഞ്ഞ് വേറൊരു വീട്ടിൽ പോയി. ആ വീട്ടിൽ ആ ഉമ്മ ഉമ്മയാണ് കിഡ്നി രോഗിയാണ്. ആ ഉമ്മാക്ക് മൂന്ന് മക്കളായിട്ടുണ്ട്. ആ മൂന്ന് മക്കളെയും കെട്ടിച്ച് ഇപ്പോൾ ആ ഉമ്മ മാത്രമാണ് അവിടെ നിൽക്കണത്. ആ ഉമ്മ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. പതിനെട്ട് വർഷമായിട്ട് ആ ഉമ്മ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അമ്മനെ കണ്ടിട്ട് ഉമ്മ ഒരു കട്ടിൽമേലിങ്ങനെ ഇരിക്കണ്ട, ഊര വളഞ്ഞാണ്ടാ ഇരിക്കണേ. അപ്പോൾ ഇങ്ങനെ നേരെ ഇരുന്നൂടെ വെച്ചപ്പോൾ എല്ലിപ്പോൾ പൊട്ടുന്ന അസുഖമുണ്ട്. പതിനെട്ട് വർഷമായിട്ട് ഈ കിഡ്നി ഡയാലിസിസ് ഇങ്ങനെ ചെയ്യുമ്പം ഈ എല്ലുകളൊക്കെ ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് ഇങ്ങനെ പോവുകയാണല്ലോ. അല്ല നമ്മളിപ്പോൾ നമ്മളെ കിഡ്നിക്കൊരു കുഴപ്പമില്ല, ഇപ്പോൾ നമുക്ക് സംസാരിക്കാനും ബുദ്ധിമുട്ടില്ല, കാഴ്ചക്ക് പ്രശ്നമില്ല, കേൾവിക്ക് കേൾവിക്ക് പ്രശ്നമില്ല, കാലിനൊരു കുഴപ്പമില്ല. ഇപ്പം ഈ പോയ സഹോദരന്മാരൊക്കെ അവസ്ഥ പറഞ്ഞാൽ കിഡ്നി പോയതും കാല് മുറിച്ചതും കാല് ക്യാൻസർ ആയതും ഒക്കെയാണല്ലോ. അപ്പോൾ അതിലൊന്നും അള്ള നമ്മളെ പെടുത്തിയിട്ടില്ലല്ലോ. അപ്പം നമുക്ക് അള്ള തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ശുക്ർ കാണിക്കുക. അതിന് ഇതുപോലുള്ള ആളുകളൊക്കെ കണ്ടാൽ നമുക്ക് എന്താ വെച്ചാൽ അള്ളാഹിനോട് കൂടുതൽ കൂടുതൽ അടുക്കാനും കഴിയും. ഇതുപോലെ ആളുകളുടെ അടുത്തൊക്കെ പോയി നമുക്ക് ഒരു രോഗസന്ദർശനത്തിന് പോലും ഒരു ഹദീസുണ്ട്. രോഗസന്ദർശനത്തിന് നിങ്ങൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനെ രോഗാവസ്ഥയിൽ സന്ദർശനം നടത്തിയാൽ അയാളോട് അള്ളാഹു പറയും, നീ നല്ലത് ചെയ്തു, നീ നിന്റെ നടത്തം നന്നാക്കി, സ്വർഗത്തിൽ നിനക്കൊരു വീട് നീ തയ്യാറാക്കി. അത് വല്ലാത്തൊരു ഹദീസാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു മെനക്കെടില്ല. കാരണം ഒരു രോഗിയെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മതി. അപ്പോൾ നമ്മൾ ഒരു ഇങ്ങനെയുള്ള ഒരു രോഗികളെ സന്ദർശിക്കുമ്പോൾ നമുക്ക് ആ നമുക്ക് അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ മനസ്സിലാവും. കാരണം ഒരു കിഡ്നി പോയാലെ സംബന്ധിച്ച് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ആ ഒരു മിഷൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോയിരുന്ന് നമുക്കിപ്പോൾ അതിനെ വില അറിയണില്ല എന്ന് വെച്ചാൽ നമ്മളാ പണി അറിയണില്ല, ഒക്കെ ഈ പള്ളൻ്റെ ഉള്ളിൽ നിന്ന് കിഡ്നി ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ ഒരു ഒരു ഡയാലിസിസ് റൂമിൽ പോയിട്ട് കുറേ പൈപ്പുകളുടെ ഇടയിൽ ഒരു മിഷൻ ഇവിടെ വെച്ച് പള്ളൻ്റെ അടുത്ത് വെച്ചാണ്ട് അതിങ്ങനെ നമ്മളെ രക്തം ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഇങ്ങനെ കേടുന്ന ഇത് ഒഴിവാക്കി ബാക്കി ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ നാലോ അഞ്ചോ മണിക്കൂർ അവിടെ ഇരിക്കണം. നാല് മണിക്കൂർ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കിടക്കണം. ആ ഒരേ കിടത്തത്തിലാണ് ഇങ്ങനെ നമ്മളെ രക്തം ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഇങ്ങനെ പോണത്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാത്ത, നമുക്ക് അതിൻ്റെ വേദന അറിയാത്ത നമുക്ക് ആ പ്രശ്നമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ പ്രയാസപ്പെടുന്ന രോഗികളെ അടുത്ത് പോകുമ്പോൾ നമുക്ക് ഈ ഹദീസ് പറഞ്ഞ പോലെ നമ്മൾ അതിനെ ഇറങ്ങി പുറപ്പെട്ടാൽ മതി. കാരണം നമുക്ക് പഠിച്ചവനോട് നമ്മൾ എത്ര ശുക്ർ ചെയ്താലും മതിയാവില്ല. കാരണം അതിന് മാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ലൈൻ ശക്കർത്തും അസീതന്നക്കും, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം വർദ്ധിച്ചു തരുന്ന, നന്ദികേട് കാണിക്കുകയാണെങ്കിൽ അള്ളാഹിൻ്റെ ശിക്ഷ അതികഠിനമാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അള്ളാഹ്ക്ക് ശുക്ർ കാണിക്കുക. നമുക്ക് കിട്ടിയ അവസരങ്ങൾ, സമയമാണെങ്കിലോ സമ്പത്തോ ശരീരം കൊണ്ടോ ഏതൊക്കെ രീതിയിൽ നമുക്ക് അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ കഴിയുമോ ആ അർത്ഥത്തിൽ നമ്മൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ സമയമാണെങ്കിലും സമ്പത്താണെങ്കിലും എന്താണെങ്കിലും അതിനു വേണ്ടി പരിശ്രമിക്കുക. അത് നമുക്ക് നാളേക്കൊരു മുതൽക്കൂട്ടാവും. ഇങ്ങനെയുള്ള കുടുംബങ്ങളെ കണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ജീവിതത്തിന് തന്നെ മാറ്റങ്ങളുണ്ടാവും, നമുക്ക് അള്ള സന്തോഷങ്ങൾ തരും. കാരണം നമ്മളെ ഒരാളെ പ്രയാസം മാറ്റി, ഒരു ഹദീസുണ്ട്, ഒരാളെ പ്രയാസം മാറ്റിയാൽ നിങ്ങളെ പ്രയാസം മാറ്റുമെന്നാണ്. അപ്പോൾ ആ അർത്ഥത്തിന് എന്ത് ചെയ്യാം, നമ്മൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അതിന് നല്ല തൗഫീഖ് നൽകട്ടെ. ഇതുപോലെ നമ്മളെ സഹായിക്കുന്ന കുറേ ആളുകളുണ്ട്, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഏതൊക്കെ രീതിയിൽ ഇതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടോ അവർക്കൊക്കെ അള്ളാഹു രണ്ട് ലോകത്തും ഖൈറും ബർക്കത്തും നൽകട്ടെ. ഇതിനെതിരായുള്ള ശത്രുക്കളുടെ ശർറിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.